വേണ്ട അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നാറി രാഷ്ട്രീയം കളിക്കാൻ നിൽക്കുക നിങ്ങൾ നിയമവിരുദ്ധമായി ഒരുത്തിന് ഇവിടെ പരവതാനി പിരിക്കാൻ വന്നിരിക്കുക ഞങ്ങൾ അങ്ങനെ തള്ളി പറഞ്ഞൊക്കെ ഒന്നും നിങ്ങളായിട്ടില്ല ഞങ്ങളോട് പറഞ്ഞു ഞങ്ങൾ അവിടെ നടക്കുമ്പോ പിന്നാലെ വന്ന് ഒന്നാൻ നിങ്ങളാരാ അതാ അയാള് സുൽഫിക്കറ് സംസാരിക്കണ്ട നിങ്ങൾ എന്തിനാ സംസാരിക്കണ്ട് നിങ്ങൾ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ ആ മാന്യമായിട്ട് സംസാരിച്ചാ മാന്യമായിട്ട് മര്യാദ എട്ടു നീക്കണം അതായിക്കോട്ടെ എന്നെ തൊട്ടില്ല എന്റെ തൊട്ട് അറിയും ആ അത് കയ്യില് വെച്ചോ ആ വേഷം കണ്ടൊന്നും വേണ്ട നിയമം ഞങ്ങൾക്ക് അറിയാം നിയമം ഉണ്ടാക്കിയ ആൾക്കാരാണ് ഞങ്ങൾ നിയമം ഞങ്ങളെ പഠിപ്പിക്കും അത്രേ ഉള്ളു മാന്യമായിട്ട് പറഞ്ഞല്ലോ എന്തിനുള്ളൂ പിന്നാലെ വരുന്നത് ആ മൈൻഡ് ഇല്ല ഉള്ള കാര്യം പറഞ്ഞോ പിന്നീട് ചാനല കോൺഗ്രസ് നിങ്ങള് പിന്നര നോക്കിയേ അല്ല അത് നിങ്ങൾ സംസാരിച്ച് നടന്നു ഞാൻ പിന്നെ നിങ്ങൾ എന്തേലും വെറുതെ ആവശ്യമില്ല പിന്നാലെ പിന്നാലെ വന്നത് നിങ്ങളല്ലേ സുൽഫിക്കർ അവിടെ പോയി ഓ പിന്നാലെ വന്നിട്ട് എന്താ ഇത് പോത്തുകൾ നയിക്കുക ആ വേണ്ട ജനപ്രതികളാണ് ഞങ്ങൾ ജനപ്രതികളാണ് ആ ബഹുമാനം വെച്ച് സംസാരിച്ചോ ആ പിന്നെ പുറകെ വരണ്ട പുറകെ വരണ്ട അപ്പുറത്തുള്ള ആൾക്കാരൊക്കെ മുഴുവൻ മാറ്റി മാറ്റി ആ അയാളല്ലാതെ ഇനി അഥവാ വരുകയാണ് അയാളുടെ കൂടെ ആളുകൾ അതിന്റെ അത്ത് കയറിയ അതിന്റെ വേറെ വകുപ്പുണ്ട് നിയമം നിയമം ഒരാഴ്ച ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട് പോലീസിന് കൊടുത്തിട്ടുണ്ട് എന്താ നിയമവിരുദ്ധമായിട്ട് രണ്ട് കാർഡ് കൈവശം നിങ്ങൾ വെച്ചാലും ഞാൻ വെച്ചാലും നിയമവിരുദ്ധമാണ് നിങ്ങൾക്ക് നിങ്ങക്ക് അറിയോ എലക്ഷന്റെ തെരഞ്ഞെടുപ്പ് ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് മുപ്പത്തൊന്നാം വകുപ്പ് അനുസരിച്ച് ഒരു കൊല്ലം കഠിന തടവുകൾ കിട്ടണ ശിക്ഷ രണ്ട് കാർഡ് കയ്യിൽ വെച്ചിരിക്കണെ നിങ്ങൾ ഇതുപോലെ തന്നെ വ്യാജന്മാരെയൊക്കെ സംരക്ഷിക്കാനാ കേരളത്തിലെ പോലീസിന് കഴിയുള്ളൂ നിങ്ങൾ അതന്നെ ലേഡി ജിഇ അവിടെ ചർച്ച നടത്തിയത് ഞങ്ങൾ റോഡിൽ നിന്ന് പല സംസാരം സംസാരിക്കും നിങ്ങൾ ഇതിനെ കേക്കാൻ നിൽക്കണു ഞങ്ങൾക്ക് അതിനുള്ള അധികാരം ഉണ്ട് അവകാശമുണ്ട് ഭരണഘടനാപരമായിട്ടും ഉണ്ട് മനസിലായോ പോലീസ് നൂറ് മീറ്റർ നിൽക്കണം എന്ന് പറഞ്ഞു ഞങ്ങൾ സ്വാഭാവികമായിട്ട് അങ്ങോട്ട് നടക്കുകയാണ് അതിൻ്റെ ഇടയ്ക്ക് പിന്നിൽ വന്നിട്ട് പിന്നെ പേക്കൂത്ത് കാണിക്കണമെന്ന ഏത് പോലീസാണെങ്കിൽ സമ്മതിക്കണ പ്രശ്നമില്ല നൂറ് മീറ്റർ പുറത്ത് നിൽക്കണം എന്നുള്ളത് നിയമമാണ് ആ നിയമം ഞങ്ങൾ പാലിച്ചിട്ടാ ഒരു ഒരാഴ്ച മുമ്പ് കൊടുത്താണ് പരാതി ഈ പോലീസിനും കൊടുത്തിട്ടുണ്ട് പരാതി ഇവിടെ നിയമവിരുദ്ധമായ പ്രവർത്തനം നടത്തുന്നവർക്ക് ഇവിടെ പച്ച പരവാധാന്യം പിരിക്കാൻ വന്നിരിക്കുക പിണറായിയുടെ പോലീസ്